ആരും കാണാതെ രഹസ്യമായി അമ്മയെ ഫോണിൽ വിളിക്കാൻ വേണ്ടി ഇതാ ശ്രുതി ഇങ്ങനെ കിണറിന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നേ. അപ്പോഴാണ് ഇവിടെ എല്ലാവരും ഇരുന്ന് വട്ടമേശ സമ്മേളനം നടത്തി ഇങ്ങനെ വർത്താനമൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു, നമ്മുടെ ശ്രുതിയുടെ അമ്മ ജീവിച്ചിരുന്നുണ്ടെങ്കിൽ എല്ലാം അവർ ചെയ്തേരുന്നു. അപ്പോഴാണ് ശ്രുതിക്ക് ദേഷ്യം വന്നത്. എന്റെ അമ്മ മരിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് തട്ടിക്കയറി കേട്ടോ ഇളയച്ചനോട്. അപ്പോൾ അവിടെ ഇരുന്ന് എല്ലാവരും ഷോക്കായി, ഇവളെ അമ്മ മരിച്ചില്ലേ? അപ്പോൾ അച്ഛൻ ചോദിച്ചു, രവി, നിന്റെ അമ്മ മരിച്ചു എന്നാണല്ലോ പറഞ്ഞത്, അപ്പം നിന്റെ അമ്മ മരിച്ചില്ലേ? അപ്പോൾ ഒന്നും പറയുന്നില്ല കേട്ടോ. ഇന്നത്തെ പ്രോമോയിൽ അടിപൊളി എപ്പിസോഡൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും മറക്കാതെ രാത്രി കാണുക. അപ്പോൾ എന്റെ അമ്മ മരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. അപ്പോൾ എല്ലാവരും അമ്പരന്ന് പോയിട്ട് നിൽക്കുന്ന അടിപൊളി എപ്പിസോഡൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ചന്ദ്ര രവിയുടെ ചെവിയിൽ പോയിട്ട് പറയും, എന്താണ് ഈ ഇളയച്ചൻ ഇടയ്ക്കിടെ ആടിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ വെറ്റില മുറുക്ക് ചവച്ചുകൊണ്ടിരിക്കുന്ന രവി കോമഡി ആയിട്ട് പറഞ്ഞു, അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല എന്ന്. അപ്പോൾ ഇങ്ങനെ പടവരമ്പിലൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ ഇളയച്ചനും ശ്രുതിയും ശ്രുതിയുടെ ഫ്രണ്ട് സച്ചിയും സച്ചിയുടെ ഫ്രണ്ടൊക്കെ കൂടെ നടന്നു പോകുമ്പോൾ ഒരു ആടിന്റെ സൗണ്ട് കേട്ടെ, എവിടെയോ ഒരു ആടിന്റെ സൗണ്ട് കേൾക്കുന്നല്ലോ, അതെവിടെയാണ്? അപ്പോൾ സ്വന്തം പണിയാണല്ലോ, ഇറച്ചി വെട്ടുകാരനാണല്ലോ. അപ്പോൾ അത് കേട്ടപ്പോൾ ആടിന്റെ സൗണ്ട് കേട്ടപ്പോൾ പിന്നെ അയാൾക്കൊന്നും തരില്ല കേട്ടോ. അപ്പോൾ ഞാൻ മലേഷ്യയിൽ നിന്ന് വരുമ്പോൾ 5 സ്കോച്ച് കൊണ്ടുവന്നു, ഒന്ന് നിങ്ങളുടെ അച്ഛനെന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നു കേട്ടോ. എന്റെ അച്ഛൻ മദ്യപിക്കാറൊന്നുമില്ലേ, എന്റെ കൈ കൊണ്ട് താങ്കൾ വാങ്ങിക്കുന്നതൊക്കെ പറഞ്ഞ് ഒരാൾ കൊടുക്കാൻ നോക്കി കേട്ടോ. ഇളയച്ചൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കോമഡിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് സ്കോച്ചിനെന്ന് പറഞ്ഞപ്പോൾ ആദ്യം സന്തോഷമായി. അച്ഛനും കൂടി കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു കേട്ടോ. അങ്ങനെ ഇന്ന് രസകരമായ എപ്പിസോഡൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവരും കാണുക. Bye bye.